സ്വന്തമായൊരു വീട് എന്നത് പലരുടെയും സ്വപ്നമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും ചെലവ് കൂടിയ നിക്ഷേപം കൂടിയാണ് ഒരു വീട്. പലരും വീട് സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തിനായി ഭവന വായ്പകളെ ആശ്രയിക്കാറുണ്ട്. പൊതുവെ ഉയർന്ന തുക, ദീർഘമായ കാലാവധി എന്നിവ ഇത്തരം വായ്പകളുടെ പ്രത്യേകതകളാണ്. ഭവന വായ്പയുടെ തിരിച്ചടവ് കാലാവധി എങ്ങനെ കുറയ്ക്കാം എന്നതാണ് ഇനി നോക്കുന്നത്. നിങ്ങളുടെ ഇ എം ഐ കുറയ്ക്കുകയാണെങ്കിൽ വായ്പാ കാലാവധി വർദ്ധിക്കുകയും കൂടുതൽ പലിശ നൽകേണ്ടി വരികയും ചെയ്യും. ഇവിടെ ഭവന വായ്പകളുമായി ബന്ധപ്പെട്ട് സമയം, പണം എന്നിവ ലാഭിക്കുന്നതിനുള്ള ചില മാർഗങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്ന്, ഉയർന്ന ഡൗൺ പേയ്മെന്റ്. നിങ്ങളുടെ ഭവന വായ്പ എടുത്തയുടൻ തന്നെ ഉയർന്ന ഡൗൺ പേയ്മെന്റ് അടയ്ക്കാവുന്നതാണ്. ഇത് വായ്പാ തുക കുറച്ചു നിർത്തും. കുറഞ്ഞ പ്രിൻസിപ്പൽ തുക കുറഞ്ഞ പലിശ, ഇ എം ഐ എന്നിവയിലേക്ക് നയിക്കും. എന്നാൽ ഇവിടെ ഡൗൺ പേയ്മെന്റിന് മുൻപുള്ള ഇ എം ഐ തുക തന്നെ നിലനിർത്തുക എന്നതാണ് പ്രധാനം. ഇതിലൂടെ ഭവന വായ്പ നേരത്തെ അടച്ചു തീർക്കാനും തിരിച്ചടവിന് മുകളിൽ വലിയ തുക ലാഭിക്കാനും സാധിക്കും. രണ്ട്, ഇ എം ഐ തുകയിൽ വാർഷിക അടിസ്ഥാനത്തിലുള്ള വർധന. നിങ്ങളുടെ ശമ്പളം, ബിസിനസ് തുടങ്ങിയുള്ള വരുമാനങ്ങൾ വാർഷിക അടിസ്ഥാനത്തിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെങ്കിലോ തൊഴിൽ മാറ്റത്തിലൂടെ വരുമാനം ഉയർന്നെങ്കിലോ ഈ മാർഗം പരിഗണിക്കാവുന്നതാണ്. വരുമാനം വർദ്ധിക്കുമ്പോൾ ഇ എം ഐ തുക വർദ്ധിപ്പിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഇ എം ഐ തുകയിൽ അഞ്ച് ശതമാനം വർധനയുണ്ടായാൽ തിരിച്ചടവ് സമയം, തുക എന്നിവ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. ഇവിടെ ഒരു ഉദാഹരണത്തിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കാം. നിങ്ങൾക്ക് അൻപത്തിയേഴ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം രൂപയുടെ ഒരു ഭവന വായ്പയുണ്ടെന്ന് കരുതുക. ഇരുപത് വർഷത്തേക്ക് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിലെടുത്ത വായ്പയാണിത്. നിങ്ങളുടെ ഇ എം ഐ അൻപതിനായിരത്തി നാല് രൂപയാണ്. ഇവിടെ ആകെ തിരിച്ചടവ് ഒന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയാണ്. വരുമാനം വർദ്ധിച്ചപ്പോൾ നിങ്ങളുടെ ഇ എം ഐ തിരിച്ചടവ് അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയിലേക്ക് വർദ്ധിപ്പിച്ചതായി കരുതുക. ഇവിടെ പതിനാറ് വർഷങ്ങൾ കൊണ്ട് ഭവന വായ്പ അടച്ചു തീരും. നാല് വർഷങ്ങൾ മാത്രമല്ല, ആകെ തിരിച്ചടവിലെ പതിനാല് ലക്ഷം രൂപ കൂടിയാണ് ഇവിടെ ലാഭിക്കാൻ സാധിക്കുന്നത്. മൂന്ന്, ഭവന വായ്പ തിരിച്ചടവ്. ഇ എം ഐ വർദ്ധിക്കുന്നത് പോലെ പരിഗണിക്കാവുന്ന മറ്റൊരു മാർഗമാണിത്. എല്ലാ വർഷവും അവസാനം ഒരു അധിക ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കുക എന്നതാണ് ഈ മാർഗം. ഉദാഹരണത്തിന് അൻപത് ലക്ഷം രൂപയുടെ ഭവന വായ്പ ഒൻപത് ശതമാനം പലിശ നിരക്കിൽ ഇരുപത് വർഷത്തേക്ക് എടുത്തിരിക്കുന്നു എന്ന് കരുതാം. ഇ എം ഐ തുക നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് രൂപയാണ്. ഇവിടെ വാർഷിക അടിസ്ഥാനത്തിൽ ഒരു അധിക ഇ എം ഐ നൽകിയാൽ ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾ കൊണ്ട് തിരിച്ചടവ് തീരും. ലളിതമാക്കിയാൽ വാർഷിക അടിസ്ഥാനത്തിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഇ എം ഐ നൽകുന്നതിന് പകരം അഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനെട്ട് രൂപയാണ് ഇ എം ഐ തിരിച്ചടവ് വരുന്നത്.
നാല്, തിരിച്ചടവിനുള്ള മറ്റു ചില മാർഗങ്ങൾ. നിലവിലുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് Home Loan റീഫിനാൻസ് ചെയ്യുക എന്നത് പ്രായോഗികമാക്കാവുന്ന മറ്റൊരു മാർഗമാണ്. ഇത് ആകെ തിരിച്ചടവ് തുകയിൽ കുറവ് വരുത്തുന്നു. ഉദാഹരണത്തിന് എട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം പലിശയിൽ ഒന്ന് പോയിന്റ് പൂജ്യം എട്ട് കോടി രൂപയാണ് തിരിച്ചടവെന്ന് കരുതുക. ഈ വായ്പ എട്ട് ശതമാനം പലിശ നിരക്കിൽ റീഫിനാൻസ് ചെയ്തെടുത്താൽ ഇ എം ഐ തുക നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് രൂപയിൽ നിന്ന് നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് രൂപയായി കുറയും. ആകെ തിരിച്ചടവ് ഏകദേശം ഒരു കോടി രൂപയായും താഴും. അതായത് പലിശ നിരക്കിൽ ഒരു ശതമാനം വ്യത്യാസം വന്നാൽ പോലും ഏകദേശം എട്ട് ലക്ഷം രൂപയാണ് ഇവിടെ ലാഭിക്കാൻ സാധിക്കുന്നത്. ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ, ശമ്പള ബോണസ്, പോളിസി മെച്യൂരിറ്റിയിൽ ലഭിക്കുന്ന തുക എന്നിവ ഉപയോഗിച്ച് ഭാഗികമായോ മുഴുവനായോ ഭവന വായ്പ അടച്ചു തീർക്കാവുന്നതുമാണ്. അനാവശ്യ ചെലവുകൾ തിരിച്ചറിഞ്ഞ് ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തുകയും ആ തുക സേവ് ചെയ്യുകയും ചെയ്യാം. അതേസമയം മുകളിൽ നിർദ്ദേശിച്ച രീതികൾ പ്രാവർത്തികമാക്കുന്നതിന് മുൻപ് വിശദമായ പഠനം നടത്തുകയും യോഗ്യതയുള്ള ഒരു സാമ്പത്തിക വിദഗ്ധന്റെ സഹായം തേടുകയും ചെയ്യാം.